പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റൂംസ്. ഓക്കെ, അപ്പോൾ നമ്മളിനി നമ്മൾ ആളുകളെയും കൊണ്ട് പോവാണ്. നമ്മൾ ഫുഡ് കഴിച്ചു, എല്ലാം അപ്പം മുട്ടക്കറിയും പിന്നെ കുറച്ച് ആളുകൾ അപ്പം കടലക്കറിയും കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ആളുകളെയും കൊണ്ട് ബസ് കയറാൻ വേണ്ടി പോവാണ്. ബസ്സിൽ നിന്ന് പിന്നെ നമ്മൾ നേരെ കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് പോകും. Qutub Minar, Central Secretariat, India Gate, Humayun's Tomb, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ പോകും. ഇപ്പോൾ ഉള്ള കാഴ്ചകളാണ്. ഓക്കെ, നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി, നമ്മൾ ബസ് അവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മളിപ്പം വന്ന ആളുകളാണ്. എല്ലാ മോണുമെന്റ്സും ഇൻഡോ അറബിക് ഓട്ടോമൻ ഇൻഡോ കൾച്ചറാണ്. അതായത് ആ സമയങ്ങളിൽ കൂടുതലും നമ്മൾ പുസ്തകങ്ങളിൽ ഈ സംഭവങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യ എന്താ പറയാ, ഒരുപാട് വേഴ്സറ്റൈൽ ഫേസസ് ഓഫ് സ്റ്റേറ്റുകളാണ് അല്ലെങ്കിൽ കൾച്ചറാണെന്നൊക്കെ. ഇവിടെ വരുമ്പോഴാണ് ഇത് നമ്മൾ ഒരു കാര്യം അസ്യൂം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കേട്ടറിയുന്നതിനേക്കാൾ ഇതാണ് അനുഭവിച്ചറിയാന്നുള്ളത്. എക്സ്പെരിമെന്റൽ റിയാലിറ്റി എന്ന് പറയും. അപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് പുതിയ വീടിട്ടില്ല എക്സ്പെരിമെന്റൽ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി, നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ നമ്മളെ കൂടെ ഉണ്ട് അല്ലേ, ബാക്കിലുണ്ട്. അപ്പൊ ഇനി ഓരോരുത്തരെ പരിചയപ്പെടുന്ന സീനിലാണ്. ഓക്കെ,
നിലമ്പൂരാണ് വീട്. ഞാൻ സൗദിയിൽ ഒരു കമ്പനിയിൽ സെക്യൂരിറ്റി.
ഞാൻ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്നു. ഭാര്യ മോള് വീട്ടിലാണ്. ഗർഭിണിയായിട്ട് 6 മാസമായിട്ടിരിക്കുന്നതുകൊണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
എന്റെ പേര് അനീഷ, യൂസഫിന്റെ വൈഫാണ്. അസ്ലമിന്റെ വൈഫാണ്. ഞാൻ ഇന്ത്യയിൽ കുഞ്ഞുമായിട്ടാണ് വന്നത്, ആലപ്പുഴയിൽ നിന്നാണ്.
എന്റെ പേര് അസ്ലം, ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ വൈഫും കുഞ്ഞുമായിട്ടാണ് വന്നത്.
മുഹമ്മദ് തസ്ലീം, നാട്ടിൽ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയാണ്. വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യ.
എന്റെ പേര് നിബിൻ, യൂസുഫ് ഖാടെ മോനാണ്. ഈരാറ്റുപേട്ടയാണ് സ്ഥലം.
എന്റെ പേര് ഫസീല, ഞാൻ കോഴിക്കോട് വരുന്നു.
എന്റെ പേര് ഫായിസ്, ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു.
സവാബ്, മലപ്പുറം തിരുവനങ്ങാടി വരെയാണ്.
എന്റെ പേര് ഷാനിബ, സവാബിന്റെ വൈഫാണ്.
എന്റെ പേര് മുഹമ്മദ് റാഫി, തൃശ്ശൂർ കൈപ്പമംഗലം.
എന്റെ പേര് നൂർജഹാൻ, മുഹമ്മദ് റാഫിയുടെ വൈഫാണ്. ഞാൻ മൂന്ന് മക്കള്, മോള് BEd പഠിക്കണം, മോൻ
അഹമ്മദ് അഫീഫ്, നൂർജഹാന്റെ മുഹമ്മദ് റാഫിയുടെ മോനാ.
എന്റെ പേര് അഫ്ര പർവീൻ, ഞാൻ BEd വിദ്യാർത്ഥിനിയാണ്.
എന്റെ പേര് അൻവർ. ഞാനും എന്റെ 5 കുട്ടികളും ഭാര്യയും എന്റെ 2 പെങ്ങന്മാരെയും കൂട്ടി ഞങ്ങൾ 15 പേരുണ്ട് മൊത്തം. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും അനുഗ്രഹത്തിൽ നമുക്ക് അടിച്ചു പൊളിച്ചേക്കാം.
അൻവർക്ക് എന്താ ചെയ്യുന്നത്?
എനിക്ക് ബിസിനസ്സാണ്. കോട്ടയം ഈരാറ്റുപേട്ട സ്ഥലം.
ഓ.
എന്റെ പേര് റസിയ, അൻവർ ഖാന്റെ വൈഫാണ്. എനിക്ക് 5 കുട്ടികളുണ്ട്, കുട്ടികളെല്ലാം കൂടെയുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യാം.
അൻവർക്കയുടെ മോനാണ്. എന്റെ വീട് ഈരാറ്റുപേട്ടയാണ്.
എൻ്റെ പേര് സിയാദ്. ഞാനും എൻ്റെ വൈഫും മൂന്ന് കുട്ടികളുമാണ്. ഞാൻ എറണാകുളത്ത് തടിമില്ല് നടത്തുന്നു.
എൻ്റെ പേര് ഐമൻ സിയാദ്. എൻ്റെ വാപ്പ, ഉമ്മ, പിന്നെ രണ്ട് അനുജന്മാർ, ഒരു അനിയത്തിയും ഒരു അനിയനും ഉണ്ട്. ഞാൻ
എല്ലാവരും നല്ല മൂഡിലാണ്. താജ്മഹലിൽ, സോറി താജ്മഹലല്ല, നമ്മൾ മറ്റേത് കാണാൻ വേണ്ടി പോകണത് കുത്തുബ് മിനാർ. എല്ലാവരും നല്ല പാട്ട്.
സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. ബീവി ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. കഥയിലും ബീവി ഹാജറ. അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹീം.
നമ്മൾ കുത്തുബ് മിനാറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ പാർക്കിങ്ങിൽ വന്നു. നമ്മൾ വന്ന ആളുകളൊക്കെ ബാക്കിലുണ്ട്. അവിടെയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, ബസ് പാർക്ക് ചെയ്തു. നമ്മളിപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫായിസ്ക ഫാമിലി. നമ്മൾ കുത്തുബ് മിനാറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ടിക്കറ്റുകൾ ഓൺലൈൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കൗണ്ടർ ഉണ്ട്, ഇവിടെ വന്നിരിക്കുക, എടുക്കുക. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ തിരക്ക്, ഇപ്പോൾ തിരക്കില്ല. പക്ഷേ എപ്പോഴും ഇതേപോലെ ഇന്ന് ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കില്ല. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുകയാണ്. ഓൺലൈൻ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കുത്തുബ് മിനാർ ടിക്കറ്റിങ്ങിന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് വരും. അതായത് ഫസ്റ്റ് കാണുന്ന link quick Taj quick Qutub Minar ticket കാണാം. അതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്കിതാ ഒരാൾക്ക് 40 രൂപ 45 രൂപേൻ്റെ അടുത്താണ് ടിക്കറ്റ് വരിക. ഓക്കെ, എന്നിട്ട് നേരെ ഇതിനുള്ളിലേക്ക് കയറാം. ഇനി മെട്രോയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെട്രോയിൽ ഇറങ്ങിയിട്ട് നേരെ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് വന്നാൽ മതി കേട്ടോ. ഇതിപ്പോൾ തിരക്കില്ല, പക്ഷെ ഭയങ്കര തിരക്കുള്ള ഇതാണ്. നമ്മൾ വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്നാൽ പോവല്ലേ? പോവാ. Okay okay. അപ്പോൾ നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. ഇവിടെ സ്കാൻ ചെയ്യുന്നുണ്ട്. ഇതൊന്നല്ല, അത് ഭയങ്കര തിരക്കുണ്ടായാലുണ്ട്. സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ അതിൻ്റെ ഉള്ളിൽ കയറാം. പിന്നെ നമ്മൾ നേരെ കുത്തുബ് മിനാർ കാണാൻ പോകും. ഓക്കെ, അപ്പോൾ കുറേ ആളുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ആരുമില്ല, ഇന്ന് തിരക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വന്ന ആളുകളൊക്കെ നമ്മളെ അവിടെ ഉണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളെപ്പോലെ വൃത്തിയില്ലായ്മ ഇവിടെ ഇല്ല, കുറച്ച് വൃത്തിയുള്ള സ്ഥലം തന്നെയാണ് കുത്തുബ് മിനാറിൻ്റെ സൈഡ്. ഓക്കെ, ചൂടുവെള്ളം, സോറി, തണുത്ത വെള്ളം കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കുക. ബാത്റൂമിൽ കയറേണ്ട ആളുകൾക്ക് ഈ പാർക്കിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഷ്റൂമുണ്ട്. ഇനി അതല്ല, പെൺകുട്ടി ലേഡീസിനൊക്കെ ബാത്റൂം പോകണമെങ്കിൽ താജ്മഹലിൻ്റെ അകത്തേക്ക് ഈ രണ്ടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കണ്ടോ വേറെ എൻട്രി കൂടി ഉണ്ട്. അവിടുന്ന് പിന്നെ റൈറ്റിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വാഷ്റൂമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതിങ്ങനെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സമയത്ത് വാട്ടർ ബോട്ടിലൊന്നും ചിലപ്പോൾ കയറ്റാറില്ല. ഓക്കെ, അപ്പോൾ ആ സംഭവം കയ്യിൽ കരുതുക. ഏറ്റവും ബെറ്റർ കൈ വീശി വരികയാണ്. ഫോണ്, പേഴ്സ്, സംഭവങ്ങൾ കയ്യിൽ കരുതുക. വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ വാഷ്റൂം പോകേണ്ട ആളുകൾക്ക് നേരെ ഇതാണ്, നമ്മളിങ്ങനെ വരുന്ന ഈ എൻട്രൻസ് ഉണ്ടോ, ഇതിൻ്റെ അകത്ത് കയറാം. അവിടെ ഒരു വഴിയുണ്ടോ, അവിടെ ഉണ്ടോ, അത് നേരെ ഉണ്ടോ വാഷ്റൂം. നേരെ റൈറ്റ് പോയി കഴിഞ്ഞാൽ വാഷ്റൂമാണ്. പിന്നെ വരുന്ന സമയത്ത് നമുക്കിവിടെ അടിപൊളിയായിട്ട് ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ എടുക്കാം. സാധാരണ ആളുകൾ എന്ത് ചെയ്യും, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഫോട്ടോസ് വീഡിയോസ് എടുത്ത് ഇങ്ങനെ നിൽക്കും. ശരിക്കും ഇവിടുന്നല്ല, താജ്മഹലിൻ്റെ സോറി കുത്തുബ് മിനാറിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ പോയാണ്ടോ, ഫ്ലൈറ്റ് കൊണ്ടുണ്ടോ, ഏറ്റവും ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കുറേ ആംഗിൾസ് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഏരിയകൾ കണ്ടോ. ഇതൊക്കെ ലാക്ക് ഓഫ് മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ, അതായത് മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നുണ്ട് ചില സ്ഥലങ്ങളൊക്കെ. ഇതേപോലെ കുത്തുബ് മിനാറിൻ്റെ ഒരു ഫെയിൽഡ് അറ്റംപ്റ്റ് ആണിത് കണ്ടോ. കുത്തുബ് മിനാറിനെ ഈ സൈഡിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്തു, അതൊന്നും നടന്നില്ല. നമ്മൾ വന്ന ആളുകൾ പല രീതിയിൽ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏയ് എന്താ അവസ്ഥ, സെറ്റല്ലേ?
ഇല്ല, പൊളിയല്ലേ?
ഓക്കെ. തൻ്റെ പ്രിയതമയെ ഫോട്ടോ എടുക്കുന്ന തസ്ലീമിക്ക. അന്ത ജദീദ് ജദീദ് ഫി കുത്തുബ് മിനാർ
കുത്തുബ് മിനാർ, ഇവ കുത്തുബ് മിനാർ كويس هذا.
كويس هذا.
كويس، مرة مرة كويس.
باي، مع السلامة. السلام عليكم، كيف؟
പോയി.
كويس. في جديد في
كله حرامي هذا.
إيه؟
كسر كله.
എന്താ പറഞ്ഞു, എന്താ പറഞ്ഞു? ഒരു മിനിറ്റ് മൈക്ക് എടുക്കട്ടെ. എന്താ പറഞ്ഞു?
ഒന്നുമില്ല.
പറക്കങ്ങട്ട് അവിടെ പറ കുമാരേട്ട.
പറ പറ കുമാരേട്ടാ. ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കുന്ന ഭാര്യ എവിടെയും കണ്ടു. പറയ് പറയ്. അതാ നജീദ് ജദീദ്.
ഒന്നുമില്ല. ആ ഹറാമി കുല്ലു അതാ കസർ ദഹൻ കുല്ലു.
അപ്പോൾ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിന് നമ്മൾ ഫോട്ടോ എടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിവിഡാക്കുക നൈസായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആ പാളിയില്ല കാണില്ലല്ലോ, ഷോലങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. ഒക്കെ നമുക്ക് ക്രിയേറ്റീവ് സെഷനിൽ ഒരുപാട് ഫോട്ടോസ് എടുക്കാം. അതായത് ഒരുപാട് നല്ല റീലുകൾ, ഫോട്ടോസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. പക്ഷേ എല്ലാവരും എടുക്കുന്ന രീതികളിൽ നിന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ അത് ക്ലിക്കാവും. ഓക്കെ, നമ്മൾ എല്ലാവർക്കും ട്രെൻഡ് എന്താ പറയുക, എല്ലാവരും ഫോളോ ചെയ്യുന്ന സാധനം നമ്മൾ ഫോളോ ചെയ്യണ്ട. We should be the trend setter.
നമ്മളിപ്പം വരുന്ന രണ്ടാളുകളുണ്ട്. ഇനി ഇവരെ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവരെ റീൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ തസ്ലീമും മനീഷയും ഫി ഹാദ നഫർ ഫ്രം സൗദി അറേബ്യ. പറയൂ, എന്തും പറയാം. എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട്?
ട്രിപ്പ് ഇതുവരെ നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. നല്ലതാണ്.
ഫി ഹാദ നഫർ ജദീദ്.
പറഞ്ഞോ.
എനിക്ക് അറബി വശമില്ല. ഇതുവരെ എല്ലാം ഓക്കെയാണ്.
സെറ്റല്ലേ നമുക്ക്?
ഇനി അങ്ങോട്ട് എന്താണെന്നറിയാൻ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ടീമെല്ലാവരും സെറ്റായില്ലേ?
ഓക്കെയാണ്.
പിന്നെ.
അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നതിനിടയിൽ വിമാനം കാണുന്ന ആളുകൾ നമ്മൾ വിമാനം കാണിക്കുന്നുണ്ട്. കുത്തുമിനാറിൻ്റെ മുന്നിലൂടെ, മിനാറിൻ്റെ മുകളിലൂടെ ഇതേപോലെ വിമാനം പാറിപ്പിച്ചു കൊടുക്കുന്നു. താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക. അപ്പോൾ ഒരുപാട് ഫോറിനേഴ്സൊക്കെ അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട്? നിങ്ങൾ ഇടയ്ക്ക് പോയി കമൻറ്റ് ചെയ്തോ, വെറുതെ ഇങ്ങനെ കമൻറ്റ് ചെയ്തോളി, വെറുതെ ലവ് ചിഹ്നമൊക്കെ ഇട്ടോളി. ഇപ്പം നിങ്ങൾ ഈ വ്ളോഗൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിലത്തെ ആരെങ്കിലും ഫോൺ അവിടെ ഉണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യുക, നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഫോൺ മ്യൂട്ടാക്കുക, എന്നിട്ട് ഈ വ്ളോഗ് ഓൺ ആക്കിയിടുക. അപ്പോൾ നമുക്ക് വ്യൂസ് കൂടും. ഓക്കെ, എങ്ങനെയുണ്ട്? അങ്ങനെയൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളും ക്ലിക്കാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഗീവ് അവേ തരും. എല്ലാവരും പറയണ മാതിരിയല്ല, കിടിലം ഗീവ് അവേ തരും. ഓക്കെ, നിങ്ങളിപ്പോൾ ഞാൻ ഈ കാണിച്ചിരുന്ന ആളുകളുടെ ഫോട്ടോ അടിപൊളിയായിട്ട് എടുക്കും, ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലൊന്ന് പോയിട്ട് നോക്കിയാൽ മതി. നമ്മൾ കയറുന്ന സമയത്ത് ഈ ഏരിയയിലൊക്കെ ഉണ്ടല്ലോ കിടിലം ഫോട്ടോസ്, വീഡിയോസ്, റീൽസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഏരിയയാണ്. ഓക്കെ, ഇവർ പിന്നെയുണ്ടല്ലോ ഇവിടെ, ഇവരെ വീഡിയോസ് നോക്കിക്കോളൂ. ഹാദ നഫർ ജദീദ് ഫി സൗദി അറേബ്യ. ആ മേലേക്ക് പോവാ, അവിടെ നേരെ അങ്ങോട്ട് പോവാ, അവിടുന്ന് റൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം വന്ന മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ വന്ന സുഹൃത്തുക്കൾ, ഇതൊക്കെ ഗ്രാമർ മിസ്റ്റേക്കാണ് എനിക്കറിയാം. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം വന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനിയുണ്ടോ ഇങ്ങനെ പോയിട്ട് ഇതുണ്ടോ, ഈ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കാണിക്കും. എന്താ സംഭവം അറിയോ? ഞാൻ ക്യാമറ എന്ത് ചെയ്തു, ഇങ്ങനെ ഇവിടെ വെച്ചു, എന്നിട്ട് ഇവിടെ നിന്ന് മെല്ലെ സ്പീഡ് നടന്നു, ഇങ്ങനെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇതേപോലെ വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ, എടുക്കൂ എടുക്കൂ എടുക്കൂ, സെറ്റല്ലേ? ഓക്കെ, ഇവിടെ നമ്മളെ റാഫിക്ക നൂർജാൻ ഫാമിലി ഉണ്ട്, ഇവിടെ സുഹൈൽ ഫായിസ്ക ഫാമിലി ഉണ്ട്. ഇങ്ങനെ താജ്മഹൽ നമ്മളെ നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്.
ഓക്കെ, നമുക്ക് നേരിട്ട് പരിചയമില്ല കേട്ടോ അല്ലേ. ഇതാണ് കുത്തുബ് മിനാർ. ഈ കുത്തുബ് മിനാറിൻ്റെ ഹിസ്റ്ററി അറിയോ നിങ്ങൾക്ക്? പക്ഷെ നല്ല വെയിലുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ നോക്കിയാൽ മനസ്സിലാവും. കുത്തുബ് മിനാറിൻ്റെ ഹിസ്റ്ററി അറിയോ? കുത്തുബ് മിനാറിൻ്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ കുത്തുബുദ്ദീൻ ഐബക്കാണ് എന്തുള്ളത്, കുത്തുബ് മിനാറിൻ്റെ ശില്പി. പക്ഷേ ഇതിൻ്റെ പണി കഴിപ്പിക്കുന്നത്, അതായത് ഇയാൾ തുടങ്ങി വെച്ചിട്ടുള്ളൂ, ഇത് പണി കഴിപ്പിക്കുന്നത് എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും തുടക്കട്ട ആൾക്കാണല്ലോ അതിൻ്റെ ഒരു പ്രശസ്തി ഉണ്ടാവുക. പക്ഷേ കുത്തുബുദ്ദീൻ ഐബക്ക് ഫസ്റ്റ് ശിലാസ്ഥാപനം നടത്തി, ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തു. പിന്നെ ബാക്കി 4 സംഭവങ്ങളും ക്ലിയർ ചെയ്യുന്നത്, അതായത് ഇതിൻ്റെ 4 ഞാൻ കാണിച്ചു തരാം. ബാക്കി ഇതിൻ്റെ, അതായത് ഫസ്റ്റ് ബേസ്മെൻറ്റ് മാത്രമേ മൂപ്പര് ക്ലിയർ ചെയ്തിട്ടുള്ളൂ. ആര്? കുത്തുബുദ്ദീൻ ഐബക്ക്. മൂപ്പര് എന്നൊക്കെ പറയാൻ പാടുണ്ടോ അറിയില്ല, കാരണം പണ്ട് മലയാള സെക്കൻഡിൻ്റെ ടീച്ചറുണ്ടായിരുന്നു മമ്പാട് കോളേജിലിൻ്റെ. ആ ടീച്ചറുടെ പേര് എനിക്കറിയില്ല. ജസ്റ്റ് ഇങ്ങനെ ഫ്രഷ് ആയിരുന്നു ആ ടീച്ചർ, മീൻസ് ഗസ്റ്റായിട്ട് വന്നേനു. ടീച്ചറിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി, ഏതോ ഒരു പ്രധാനപ്പെട്ട ആളെ മൂപ്പര് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളെ ശൈലി ഇങ്ങനെ കേട്ടോ സംസാരം. അപ്പോൾ ഈ കുത്തുബ് മിനാർ പണി കഴിപ്പിക്കുന്നത് ഇൽത്തുമിഷാണ്. ഇൽത്തുമിഷ് തുർക്കിക്കാരനാണ്. തുർക്കിയിലെ അടിമ വംശത്തിലെ നേതാവായിരുന്നു ഇൽത്തുമിഷ്. ഇൽത്തുമിഷാണ് ഇത് ക്ലിയർ ചെയ്യുന്നത്. ഇൽത്തുമിഷ് ആരാണ്? ഈലം ഖാൻ്റെ മകനാണ്. ഈലം ഖാൻ ആരാണ്? ഈലം ഖാനും തുർക്കിക്കാരനാണ്. അതുകൊണ്ട് തന്നെ തുർക്കിക്കാർക്കൊരു പ്രത്യേക ബന്ധം നമ്മുടെ ഈ കാണുന്ന കുത്തുബ് മിനാറിനുമായിട്ടുണ്ട്. കുത്തുബ് മിനാറിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ എന്താണ് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ ഗോപുരമാണ് ഈ കാണുന്ന കുത്തുബ് മിനാർ. പിന്നെ പറയാനുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ ചെരിഞ്ഞ ഗോപുരം, ഏറ്റവും വലിയ രണ്ടാമത്തെ ചെരിഞ്ഞ ഗോപുരമാണ് കുത്തുബ് മിനാർ. പക്ഷെ നമ്മൾ പറയേണ്ടിയിരിക്കുന്ന മറ്റൊരവസ്ഥ, ദാരുണമായിട്ട് ഇതിൻ്റെയൊക്കെ അവസ്ഥ, കുത്തുബ് മിനാറും അതുപോലെ തന്നെ നമ്മളും അനുബന്ധ നമ്മുടെ മോണുമെൻറ്റ്സൊക്കെ ഭയങ്കരമായിട്ട് മെയിൻ്റനൻസ് വർക്കിൻ ഇല്ലാതെ, അതായത് ഒരു നോട്ടോ കാര്യങ്ങളോ ഇല്ലാതെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോവാണിത്. ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ കുത്തുബ് മിനാറിൻ്റെ ഒരു ഡ്യൂപ്പ് കൂടെ ഉണ്ടാക്കാൻ വേണ്ടി ഇതായിരുന്നു, പക്ഷെ അത് നടന്നില്ല. പിന്നെ ഉള്ളത് ഇവിടെ കുറേ മക്ബറകളും ഖബറുകളൊക്കെ ഉണ്ട് അന്നത്തെ കാലത്തെ ആളുകളുടെ. പിന്നെ ഈ ഏരിയകൾക്കൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഈ ഏരിയകൾക്കൊന്നും അധികം ആളുകൾ വന്ന് എടുക്കാറില്ല എന്നുള്ളതാണ്. ഇന്നൊക്കെ നല്ല സെപ്പറേറ്റ് നല്ല വെറൈറ്റി ആംഗിൾ ഫോട്ടോസ് നമുക്ക് ഇവിടുന്ന് പയറ്റാൻ പറ്റും. വീണ്ടും ഫ്ലൈറ്റ് പോകുന്നു. ഈ ഫ്ലൈറ്റ് കുത്തുബ് മിനാറിൻ്റെ മുകളിൽ തട്ടിക്കഴിഞ്ഞാൽ തട്ടൂലല്ലോ, ഇല്ല. ഫ്ലൈറ്റിൽ ഇരിക്കുമ്പോൾ കുത്തുബ് മിനാറിനെ കാണൂല, അത് വേറെ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ പൊളിഞ്ഞാടി പോണതാണ്. ഇതൊക്കെ മഴയും കാര്യങ്ങളും കൊണ്ടിട്ടേ അപ്പോൾ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്കുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. അത് കഴിഞ്ഞിട്ട് ഈ വ്ളോഗ് അവസാനിപ്പിച്ചിട്ട് വേണം നമ്മളെ ബാക്കിയുള്ള ആളുകളുടെ ഒക്കെ വീഡിയോസ് എടുത്ത് വെക്കാൻ. ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് നമ്മുടെ Voyagergramൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഏപ്രിൽ 23, 2024 എന്നുള്ളൊരു ഹൈലൈറ്റ് ഉണ്ട്, അതിൽ കാണാൻ പറ്റും. ഓക്കെ, ആ ഡേറ്റിൽ വന്ന ആളുകളുടെ ഇതാണ്. ഇത് ഏതോ ഒരു കോളേജാണ്, കോളേജിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മലയാളീസാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഏയ് സെറ്റല്ലേ നമ്മളെ, അതായത് ഇതിനുള്ളിലാണ് എല്ലാവരും കയറേണ്ടത്. ശരിക്കും ആളുകൾ എന്ത് ചെയ്യും, നേരെ അവിടുന്ന് വരും, നേരെ ഇങ്ങനെ പോകും. ശരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് അടിപൊളിയായിട്ടുണ്ടാവും. ഒരു ഭയങ്കര ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണിത്. സെറ്റല്ലേ? ഏയ് ഫോട്ടോസ് എടുത്തോ? എടുത്തോ? അല്ലേ നമുക്ക് എടുക്കാണ്ട് ഇനി വരി വരുന്നുണ്ടേ, ഇതൊന്ന് ക്ലിയർ ചെയ്യട്ടെ. സെറ്റല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് കുത്തുബ് മിനാറിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ നമുക്ക് മനോഹരമായിട്ട് നമ്മൾ ആദ്യം കാണിച്ചു തരുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയങ്ങളിൽ നമ്മൾ വ്ളോഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട്. അപ്പോൾ നിയർ സൂൺ നമ്മളെ കൂടെ കുറേ ഫോറിനേഴ്സ് കമ്മിറ്റ് ചെയ്തിട്ട് ട്രിപ്പ് ഇൻഷാല്ലാ അവരൊക്കെ ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വ്ളോഗ് നമ്മൾ ഇതിൽ പബ്ലിഷ് ചെയ്യും. ഇതിലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. ഇതിൻ്റെ ഡ്യൂപ്പാണ്, അതായത് ഇതേപോലത്തെ സാധനമാണ് ഇത് കണ്ടോ, പക്ഷേ പൊളിഞ്ഞാടി, മെയിൻ്റനൻസ്, ലാക്ക് ഓഫ് മെയിൻ്റനൻസ് ഇങ്ങനെ വന്നിട്ട് കണ്ടോ. താജ്മഹൽ ഇവിടെ ഉണ്ട്, സോറി കുത്തുബ് മിനാർ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ ഒരു പ്രധാനപ്പെട്ട സംഭവം, അതായത് അയേൺ പില്ലറാണിത് കുത്തുബ് മിനാറിൻ്റെ അകത്തുള്ള അയേൺ പില്ലർ. എന്നാ ഹിസ്റ്ററി അറിയോ? അതായത് Quwwat ul Islam mosque is famous iron pillar is situated. ഇതാണ് ഈ കാണുന്ന മസ്ജിദ്, ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ്. പിന്നെ ഒരുപാട് വേറെ വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ഒരുപാട് കുട്ടികളും മൊഞ്ചത്തിമാരും ഇവിടെ ഉണ്ട്. നമ്മളാരെയും മൈൻഡ് ചെയ്യണില്ല, കാര്യമല്ല. അതുകൊണ്ട് ഇവിടുന്നൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാം. ഓക്കെ, ഇതൊക്കെ നിങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുമില്ല, ആരുമില്ല. അപ്പോൾ ഇതാണ്. ഓക്കെ, അത്യാവശ്യം നല്ല എവിടെ നോക്കിക്കഴിഞ്ഞാലും കണ്ടോ മുകളിലാണ് സൂര്യൻ ഉള്ളത്. അപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിനി കുത്തുബ് മിനാറിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും നമ്മൾ കൂടെ വന്ന ആളുകളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് അടുത്ത സ്ഥലം പിടിക്കും. സമയം ഏകദേശം 12 മണിയായി. ഓക്കെ, Ready 1 2 3 start. ചിരിക്കൂ. Ready 1 2 3 start. ചിരിക്കൂ. ഇഞ്ചി ഇങ്ങനെയുണ്ടോ? റെഡി, കുറച്ച് ബാക്ക് നിന്നാണ്, കുറച്ച് ബാക്ക് നിന്നാണ്. ആ റെഡി 1 2 3. ഒന്ന് റൊമാൻസ് റൊമാൻസ്. ചിരിക്കോ സപ്പോ ചിരിക്കൂ. Ready 1 2 3 start. Ready 1 2 3 start. Done done done. അപ്പം അങ്ങനെ നമ്മളിപ്പം വന്ന നമ്മളെ സുഹൃത്തുക്കളോടുണ്ട്. ഹേയ് സെറ്റല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ ഇതൊരു എന്താ പറയുക, മുഗൾ രാജവംശക്കാലത്തൊക്കെ, മുഗൾ രാജവംശക്കാലത്താണോ അത് അറിയില്ല കേട്ടോ. മലയാളി ആൾക്കാരുണ്ട് ഇവിടെ. ഇത് വേണ്ട, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും മെയിൻ്റനൻസ് ഇല്ല, മെയിൻ്റനൻസ് എന്ന സാധനം ഇല്ല എന്നുള്ളതാണ് ഭയങ്കര ദാരുണമായിട്ടുള്ളൊരു അവസ്ഥ. സംഭവമൊക്കെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പൊയിങ്ങാടി കിടക്കുകയാണ്. ഇതൊരു ഖബറാണ്. ആരുതാണെന്നറിയോ ഈ ഖബർ? ആരുതാ പറഞ്ഞാണേ? സത്യത്തിൽ ഇവിടെ എഴുതിയത് വായിക്കാൻ വേണ്ടി നടക്കുകയാണ് ഞാൻ. എനിക്കറിയില്ല അത് ആരുതാന്നുള്ളത്. ഫോറിനേഴ്സിൻ്റെ ഇവിടെ ഇതൊക്കെ എന്താ വെച്ചാൽ പിന്നെ താഴേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ എൻട്രി ഉണ്ട്. ഇൽത്തുമിഷിൻ്റെ കബറിടാണത്. 1211 മുതൽ 1236 വരെ ഉള്ളത് കണ്ടോ. ഇൽത്തുമിഷിൻ്റെ കബറിടാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടത്. ഇൽത്തുമിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിമവംശത്തിലെ അക്കാലങ്ങളിൽ രാജാവ് തന്നെ പറയാം. ഇൽത്തുമിഷാണ് എന്ത് ചെയ്തത്, ഈ കാണുന്ന കുത്തുബ് മിനാർ ഇതിൻ്റെ അടിപൊളിയായിട്ട് ക്ലിയർ ചെയ്തത്. ഇൽത്തുമിഷ് ഷംസുദ്ദീൻ ഇൽത്തുമിഷ് എന്നാണ് ഇതിന് മൂപ്പരെ പേര്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കുത്തുബുദ്ദീൻ ഐബക്കിൻ്റെ സണ്ണിലോ ആണ്. അതുപോലെ തന്നെ 1235-ലാണ് ഈ കാണുന്നത് ബിൽറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഡോ ഇസ്ലാമിക് ആർക്കിടെക്ചറാണ്. അതുപോലെ തന്നെ chamber of cenotaph is area is 9 square meters, 9 square meters, circular dome was. ഇതാണ് ഇതിൻ്റെ ഹിസ്റ്ററി. ഓക്കെ, അങ്ങനെ ഇൽത്തുമിഷിൻ്റെ ശവകുടീരാണ് ഈ കാണുന്നത്. ഇൽത്തുമിഷാണ് ഇതിൻ്റെ ശില്പി. മറ്റേ ഇയാളാണ്, കുത്തുബുദ്ദീൻ ഐബക്കാണ്. പക്ഷേ ഇതിൻ്റെ പണി കഴിപ്പിക്കുന്ന ഇയാളാണ്.
അപ്പോൾ ഇതാണ് അടിപൊളിയായിട്ടുള്ള കുത്തുബ് മിനാർ. ഓക്കെ, ഉണ്ട് നമ്മളെ iPhone 15 പ്രോൻ്റെ പവർ. നമ്മൾ വന്ന ആൾക്കാരാണ്. ഫോണെല്ലാം ചൂടായിട്ട്, കാരണം നല്ല വെയിലത്തായതുകൊണ്ടേ. അപ്പം ഇങ്ങനെ ഇതൊക്കെ നമ്മൾ വന്ന ആൾക്കാരാട്ടോ. Voyagergram ഫാമിലിയാണ് ഇതൊക്കെ. അത് നമ്മളെ ഈരാട്ടുപേട്ടക്കാരാണ്. ഈരാട്ടുപേട്ട നമ്മളെ ഫൈസ് അൻവർ സാദത്ത് ഖാൻ്റെ മക്കളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ നമ്മളെ അളിയുണ്ട് ഇവിടെ. അളിയൻ കണ്ടോ? അളിയൻ ഫുള്ള് ഫോട്ടോഗ്രാഫിയാണ്. അളിയൻ ഫുള്ള് ഫ്രീക്ക് ആയിക്കണുണ്ടോ? ഏതോ ഫോട്ടോ എടുക്കലൊക്കെ കുഞ്ഞാണി. അത് ഞങ്ങൾ ചെറുപ്പം മുതലുള്ള ബന്ധമാണ്. ശരി, ഓൻ ചളിയനുമാണ്. നമ്മളെ കാരണവലാണ്. എന്തോ കണ്ടിട്ടുണ്ടോ ആള്? കല്ലിനൊക്കെ ഫോട്ടോ എടുക്കാൻ തോന്നുന്നുണ്ട്. എന്താ കാര്യം ചെന്നോ അവിടെ വെറുതെ ഇരിക്കൊക്കെ ചിലപ്പോൾ ഞാൻ അവിടെ ക്യാമറ എടുക്കണ കണ്ടിട്ടേ ചിലപ്പോൾ അങ്ങനെ എടുക്കാൻ പറയാൻ പറ്റില്ല. ചെന്നോക്കട്ടെ. ആ അവിടെ ആരുണ്ട്. നമ്മളെ അളിയനാണ് കേട്ടോ. ഫോട്ടോ എടുത്ത് കൊടുക്കും, നല്ല ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. തസ്ലീമായിട്ട് കുട ഉണ്ട് ഇവിടെ. തസ്ലീമും മനീഷ് ഇവിടെ ഉണ്ട്. ഇതിലെ റീലൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും കേട്ടോ. നമ്മളെ കുറേ ആളുകളുണ്ട്. ഇതാണ് അടിപൊളിയായിട്ടുള്ള കുത്തുബ് മിനാറിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ. കുത്തുബ് മിനാർ നടന്ന് കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ ചൂട് സമയത്ത് നിങ്ങൾ കുറച്ച് ബ്യൂട്ടി കോൺഷ്യസോ അല്ലെങ്കിൽ കുറച്ച് സ്കിൻ കോൺഷ്യസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇറങ്ങൂല. കാരണം അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമുക്ക് പിന്നെ അതൊരു വിഷയമില്ലാതുണ്ട്. കയ്യിൻ്റെ ഒക്കെ നിറം കണ്ടോ, ശരിക്കും നമ്മളെ തവിട്ട് നിറമായിട്ട് മാറിയിട്ടുണ്ട്. തവിട്ടുമല്ല അതിൻ്റെ അപ്പുറം. ഓക്കെ, അപ്പോൾ കൈ ഇങ്ങനെ പിടിച്ച് കടയുണ്ട്. നമ്മൾ ശരിക്കും ഒരു പ്രൊഫഷണൽ വ്ളോഗറല്ല, പക്ഷേ നമ്മളെ പാഷൻ ട്രാവലും അല്ല ഇതുമല്ല, നമ്മളെ പാഷൻ സിനിമയാണ്. അപ്പം ഇൻഷാ അല്ലാ കൈക്കെത്തും. കൈക്കെത്താനുള്ള വകുപ്പുകളാണ് ഇതൊക്കെ. സാമ്പത്തികം ഉണ്ടാക്കണമല്ലോ, അതിൻ്റെ വകുപ്പാണ് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അളിയനും സംഘവും തളർന്നിട്ടുണ്ട് ഗെയ്സ്. അവരുടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആകുമ്പോൾ ഇനി വീഡിയോ കാണുമ്പോഴൊക്കെ മണ്ടക്കുത്തിട്ട ചിലപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മളല്ലേ ഫൈസ് ബ്രോ ഇവിടെ ഉണ്ട്. ഏ ഫൈസ് കാ സെറ്റല്ലേ? ഓക്കെ, ഏ മക്കൾസ് സെറ്റല്ലേ? എല്ലാവരും സെറ്റാണോ? ഇതാണ് നമ്മളെ പ്രത്യേകത. ഏ ഗേസ് സെറ്റല്ലേ? എല്ലാം സെറ്റ്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ അടുത്തൊരു ഫ്ലൈറ്റ് വരണമെങ്കിൽ കാസർഗോഡ് ഇവിടേക്കാണ്, ഇന്തോനേഷ്യക്കാണ് തോന്നുന്നുണ്ട്. അധികം ആരും പറ്റാത്ത സ്ഥലമാണ് ഇത്. ഇതിനിടയിലൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് റീലെടുക്കാൻ പറ്റും. നല്ല കിഡിലൻ സ്പേസാണ്. അതുപോലെ ഈ ഏരിയന്നൊക്കെ ഇതിലൊക്കെ എന്താ പറയുക, നമുക്കൊരു സങ്കടകരമായിട്ടുള്ള അവസ്ഥ എന്താ പറയുക, നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടോ, ഒരു മെയിൻ്റനൻസ് ഇല്ല ആൾക്കാരെ. എന്താ ചെയ്യാം? ഇത്രയും നല്ലൊരു സംഭവം നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടേ എന്താ ചെയ്യുക? ഇതൊക്കെ പൊളിറ്റിക്കൽ പരിപാടികളാണ്. ഇതൊക്കെ എന്തിനൊക്കെയാണ് വെറുപ്പിൻ്റെ രാഷ്ട്രീയം പയറ്റുന്ന ആളുകൾ. എന്താ ചെയ്യുക, പോട്ടെ. അപ്പോൾ ഇതാണ് താജ്മഹൽ കുത്തുബ് മിനാറിൻ്റെ ബാക്കിലുള്ള വശം. ഒരു ചെറിയൊരു ഗാർഡൻ സെറ്റപ്പ് ഉണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരാം. ഇവിടുന്ന് ഈ ഒരു പൊസിഷനിൽ അടിപൊളിയായിട്ട് കിഡിലം ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഓക്കെ, ഏ മോനെ എറിയണ്ട എറിയണ്ട. അപ്പോൾ ഇതാണെന്ത് കുത്തുബ് മിനാറിൻ്റെ അടുത്തുള്ളത്. ഈ ഇല നല്ല സ്മെല്ലുണ്ട്. ഇല്ല ഇതല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള വ്യൂ ആണിത്. ഓക്കെ, നമ്മളിനി നേരെ ഇവിടുന്ന് ബസ്സിലേക്ക് പോവും. പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അടുത്ത സ്ഥലം പോവും, ലോട്ടസ് ടെമ്പിൾ പോവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ലോട്ടസ് ടെമ്പിളിൻ്റെ കാഴ്ചകളാണ്. ഓക്കെ, മിനാറിൻ്റെ ബാക്കിൽ നമ്മൾ വരികയാണെങ്കിൽ, അതായത് കോമ്പൗണ്ടിൻ്റെ അകത്തന്നെ കേട്ടോ, ഈവനിങ് സമയത്തൊക്കെ ഇരിക്കാൻ പറ്റുന്ന നല്ല ചിൽ സ്ഥലങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഇതേപോലെ നമുക്ക് നല്ല അടിപൊളി റെയർ വ്യൂകൾ കിട്ടും, റീൽസൊക്കെ എടുക്കാൻ പറ്റുന്ന. ഓക്കെ, അപ്പോൾ ഇതാണ് കുത്തുബ് മിനാറിനെ നമ്മൾ കാണാത്ത ഭാഗങ്ങൾ. നോർമൽ കേസിൽ എല്ലാവരും ഇങ്ങോട്ട് വരില്ല, മനസ്സിലായോ? നമുക്കിവിടെ സമയം ഉണ്ടായതുകൊണ്ട് നമ്മളിങ്ങനെ ആളുകൾ, നമ്മളിപ്പോൾ വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യിപ്പിക്കും എല്ലാ സ്ഥലങ്ങളും. എന്തോ പ്രോഗ്രാം നടക്കണ്ടെങ്കിൽ സ്റ്റേജ് അവിടെ ഉണ്ട് കേട്ടോ, വേദി ഉണ്ട് അവിടെ. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇത് കുറച്ച് തണലുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് കുറച്ച് നേരം വേണമെങ്കിൽ ഇവിടെ ഇതാക്കാം. പിന്നെ ഇവിടെ ഉള്ള സാധനം കൂടുതലുള്ളൊരിതാണ് മറ്റേ അണ്ണാറക്കണ്ണന്മാരുണ്ട്, അണ്ണാക്കൊട്ടന്മാർ. അണ്ണാക്കൊട്ടന് പല സ്ഥലങ്ങളിൽ പല പേരാ പറയുക. അതിന് അണ്ണാക്കൊട്ടൻ നമ്മളോട് പറയും, അണ്ണാറക്കണ്ണൻ. ഓക്കെ, അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ കുത്തുബ് മിനാറും ഞാനും. ഓക്കെ, ഇനിയിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ വരുന്ന സമയത്ത് നമ്മളെ ടിക്കറ്റുകളുണ്ടല്ലോ, നമ്മൾ ഓൺലൈൻ എടുത്ത ടിക്കറ്റുകളാണെങ്കിലും നമ്മളെ കയ്യിൽ കോയിൻസ് ആണെങ്കിലും അത് നമ്മൾ എക്സിറ്റ് അടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, അതവിടെ സ്കാൻ ചെയ്യണം. അതിൻ്റെ പർപ്പസ് എന്താ എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല. ഹ്യൂമൻ സ്റ്റോംബ് ആവട്ടെ, അതേപോലെ തന്നെ ലോട്ടസ് ടെമ്പിൾ ടിക്കറ്റ് ഇല്ല, Humayun's Tomb, Taj Mahal, Qutub Minar, Red Fort, India Red Fort, അതേപോലെ തന്നെ ആഗ്ര ഫോർട്ട്, ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരാൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലല്ലേ ഉള്ളിൽ കയറാം. പിന്നെ രണ്ടാമത് ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ എക്സിറ്റ് അടിക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അത് എന്തായാലും കയ്യിൽ വെക്കുക, എന്നിട്ട് എക്സിറ്റ് അടിക്കുക, അതാക്കുക. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് നേരെ അടുത്ത ലൊക്കേഷൻ പിടിക്കുകയാണ്. നമ്മളിതിൻ്റെ എക്സിറ്റ് അടിക്കുകയാണ്. അതായത് നമ്മൾ വന്ന വഴി അതാണ്, നമ്മൾ താജ്മഹൽ കുത്തുബ് മിനാറിലേക്ക് വരുന്ന വഴിയാണ് അതാണ്. നമ്മളിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വരും. പക്ഷെ പോകുന്നത് നമ്മളെ റൈറ്റ് സൈഡിലൂടെ നമ്മളിങ്ങനെ പോകണം. ഓക്കെ, റൈറ്റ് സൈഡിലൂടെ നേരത്തെ പറഞ്ഞ മാതിരി എന്ത് ചെയ്യണം, നമ്മൾ ടിക്കറ്റ് കയ്യിൽ വെക്കണം. എന്നിട്ട് നേരെ ഇവിടുന്ന് എക്സിറ്റ് അടിക്കുക. ഓക്കെ, ഈ ഒരു ചൂട് സമയത്ത് വരികയാണെങ്കിൽ മുഖത്തെ ഇതേപോലെ ആവും. ഓക്കെ, ഇതിൻ്റെ അടുത്തൊന്നും വലിയ ഫുഡോ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് കിട്ടിക്കോളുന്നില്ല. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ എന്ത് ചെയ്യുക, ഫുഡ് സാധനങ്ങളൊക്കെ ഒന്നെങ്കിൽ കഴിച്ചിട്ട് വരിക, അല്ലെങ്കിൽ അത് കീപ്പ് ചെയ്തിട്ട് വരിക. ഇനി പാക്കേജൊക്കെ എടുത്ത് വരികയാണെങ്കിൽ അത് ഫുഡും കാര്യങ്ങളുണ്ടോ പ്രോപ്പറായിട്ട് അവരോട് അന്വേഷിച്ച് മാത്രം ക്ലിയർ ചെയ്യുക. നമ്മളുടെ എന്തായാലും അതൊക്കെ സേഫായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഓ നമ്മളെ രണ്ട് സുഹൃത്തുക്കളിവിടെ ഉണ്ട്. സെറ്റല്ലേ? കഴിഞ്ഞോ? ഫോട്ടോ കഴിഞ്ഞോ? സെറ്റല്ലേ? അരുമോൾ എന്താ കാര്യമാണ്? സൂപ്പർ. ഞാൻ പറഞ്ഞു, നമ്മൾ എക്സിറ്റ് അടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ ഈ സാധനം കാണിച്ചു കൊടുക്കണം. ഈ ക്യൂ ആയിട്ട് നിൽക്കുക, സ്കാനറിൽ സ്കാനർ ഭാഗത്ത്, ഇനി അതല്ല ടിക്കറ്റാണെങ്കിൽ ടിക്കറ്റിൻ്റെ ഭാഗത്ത്, ഫോറിനേഴ്സ് ആണെങ്കിൽ ഫോറിനേഴ്സിൻ്റെ ഭാഗത്ത് നിൽക്കുക. ഇതൊക്കെ വെറുതെ ഓരോ നൂലാമാലകളാണ്. അപ്പം എന്ത് ചെയ്യുക, അങ്ങനെ അവർ പറഞ്ഞ പോലെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ പോവുക. നമ്മൾ കുത്തുബ് മിനാറിന്ന് എക്സിറ്റ് അടിച്ചു. ഇനി നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഓക്കെ.